ഇവിടെ അനുസ്മരണ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവ് പറഞ്ഞ വാക്കുകൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പുതുപ്പള്ളി പള്ളിയുടെ
1984 ഡിസംബർ മാസം 28-ന് KERALA ത്തിൽ ആദ്യമായി കാര്യക്ഷമതയോടെ രാഷ്ട്രീയ എതിരാളികളുടെ പോലും പ്രശംസ നേടിയ അംഗമായിരുന്നു.
വാതിൽപ്പടിയിലിരുന്നിട്ട് ഉള്ളിലുള്ള ദൈവത്തിൻ്റെ രൂപങ്ങളെയല്ല, പുറത്തേക്കുള്ള ജനങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു ചിത്രം. അപ്പം ജനങ്ങളുടെ വേദനയിൽ ദൈവത്തിൻ്റെ അംശത്തെ കണ്ട് അവരുടെ സേവനം ജീവിതവ്രതമാക്കിയൊരു മനുഷ്യനെയാണ് നമ്മൾ ഇപ്പോഴും ഓർക്കുന്നത്.
1982-ൽ കോൺഗ്രസ് നിയമസഭാ കക്ഷി ഉപനേതാവായ അദ്ദേഹം 91-ൽ തെലങ്കാന മന്ത്രിസഭയിൽ അംഗമായി.
അതിപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ തലമുറയിൽപ്പെട്ട ആളുകൾ മാത്രമായിരിക്കില്ല, ഇനി വരാനിരിക്കുന്ന തലമുറകളും ഒരു പൊതുപ്രവർത്തകനാവാൻ ആഗ്രഹിക്കുന്നവരും ഒരു നല്ല മനുഷ്യനാവാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ആ നാമം ആ ഒരു സന്ദേശത്തോടെ തന്നെയായിരിക്കും ഓർക്കുക.
1983-ലും 2001-ലും OMMEN CHANDY UDF കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത തെളിയിക്കപ്പെട്ട അവസരമായിരുന്നു. അദ്ദേഹത്തിന്റെ സഹിഷ്ണുത, ക്ഷമാശീലം, സഹനത, നീതിബോധം, ആദർശശുദ്ധി, കർമ്മധീരത തുടങ്ങിയ യോഗ്യതകളുടെ ഉദയമായിരുന്നു അവകാലം.
അപ്പം അദ്ദേഹത്തിൻ്റെ സ്മാരകത്തെ സംബന്ധിച്ച് ശശി തരൂർ പറഞ്ഞൊരു വാചകം, നിത്യമായ സ്മാരകം മനുഷ്യർ അവരവരുടെ ഹൃദയങ്ങളിൽ പണിത് കഴിഞ്ഞു എന്ന് മാത്രമല്ല, അത് അടുത്ത തലമുറകൾക്ക് അവർ പകർന്നു കൊടുക്കുകയും ചെയ്യും.
കോടികളിലും കാറ്റിലും പോരിലും പങ്കെടുക്കുമ്പോൾ അദ്ദേഹം നയചാതുര്യത്തോടെ ഒറ്റക്കെട്ടായി ഉറച്ചു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞ പൊതുപ്രവർത്തന കാലയളവിൽ ഒരു സ്റ്റേജിൽ അദ്ദേഹത്തോടൊപ്പം നടക്കാൻ കഴിയാന്നൊക്കെ പറഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ വഴിയിലൂടെ നടക്കാനുള്ള ഒരു വലിയ പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം.
OMMEN CHANDY സാറ്, അതായത് നമ്മളുടെ നാട്ടിലെ പാവങ്ങളുടെ ദുരിതമനുഭവിക്കുന്നവരുടെയൊക്കെ ഓർമ്മയിൽ എന്നുണ്ടാവും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാത്തത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാവരും വളരെ വേദനയോടുകൂടി ഓർക്കുകയാണ്. പല വിഷയങ്ങളും വരുമ്പോൾ OMMEN CHANDY സാർ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു പ്രത്യാശ എപ്പോഴുമുണ്ട്. ഇനിയുള്ള ആളുകളെങ്കിലും അത്തരം രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്, ജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഒരു പ്രവർത്തനമാണ് അദ്ദേഹം വലിയൊരു പാഠപുസ്തകമായിട്ട് നമ്മളുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ തന്നിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മയിൽ പ്രവർത്തിച്ചാൽ അത് നിലനിർത്താൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
OMMEN CHANDY സാറിനെ KERALA ത്തിലുള്ള ആർക്കും തന്നെ മറക്കുവാൻ കഴിയുകയില്ല. KERALA ത്തിൽ മാത്രമല്ല, ഭാരതത്തിലെമ്പാടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് പല രീതിയിലുള്ള പ്രയോജനം കിട്ടിയിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പല രീതിയിലുള്ള ഉപകാരങ്ങൾ തന്നെ നമുക്കൊന്നും വിലമതിക്കാവുന്ന രീതിയിലുള്ളതല്ല. കാരണം അത്രയധികമാണ്. ലോകത്തുള്ള ഏത് മലയാളിയും അത് ചോദിച്ചാൽ പറയും. അദ്ദേഹം സാധാരണക്കാരോട്, പാവപ്പെട്ടവരോട്, ഏറ്റവും ഒന്നുമില്ലാത്തവരോട് ഏറ്റവും കരുണ കാണിച്ചിട്ടുള്ളയാളാണ്. അവർ ചോദിക്കുന്ന എന്തും അദ്ദേഹം നടപ്പാക്കി കൊടുക്കുമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു തയ്യാറെടുപ്പും ആവശ്യമില്ലായിരുന്നു. അദ്ദേഹം ആരെയും വളരെ സ്വന്തം സഹോദരനെ പോലെയോ അല്ലെങ്കിൽ ഏറ്റവും സ്വന്തമായിട്ടോ കാണുമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ബൈബിളിൽ പഠിപ്പിക്കുന്നത് എന്താ? എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ള. പക്ഷെ എങ്ങനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയാ? അത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും നന്നായിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു നേതാവ് എന്നുള്ള നിലയിൽ OMMEN CHANDY സാറ് യേശുവുമായിട്ടും അല്ലെങ്കിൽ ബൈബിളുമായിട്ടും ദൈവവുമായിട്ടും എത്രമാത്രം അടുത്തായിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിന് ആ അടുപ്പമാണ് വാസ്തവത്തിൽ ജനകീയമായിട്ട് ജനങ്ങൾക്ക് മുഴുവൻ പ്രയോജനം കിട്ടുന്ന രീതിയായത്. അദ്ദേഹം KERALA ത്തിലുള്ള മുഴുവൻ പൊതുപ്രവർത്തകർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു വലിയ ഉദാഹരണമാണ്. അദ്ദേഹത്തിൻ്റെ ആ വലിയ സിദ്ധി കുറച്ചെങ്കിലും ഒന്ന് സ്വീകരിക്കുവാനായിട്ട് പറ്റണം എന്നുള്ള ആഗ്രഹം ഉള്ള ആളുകൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയോജനമുണ്ടാകും. OMMEN CHANDY സാറിന് ഇന്ന് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരു വർഷം തികയുന്ന ഈ സമയത്ത് എത്രയോ ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നു. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ വാർഷികമൊന്നും അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വന്നാൽ ഇഷ്ടംപോലെ ആളുകൾ കൂടുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ചില ചാരിറ്റി വർക്ക് വരെ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സിൻ്റെ ആ ബ്രോഡായിട്ടുള്ള ഒരു രീതി കൊണ്ടാണ് എന്ന് ഞാൻ കരുതുകയാണ്.
OMMEN CHANDY സാറ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ രാഷ്ട്രീയ ഗുരുവാണ്, മാർഗദീപമാണ്. അതിനേക്കാളൊക്കെ ഉപരി ഈ KERALA ത്തിന്റെ നന്മയാണ് അദ്ദേഹം. KERALA ത്തിലെ ജനങ്ങളുടെ ആശ്വാസമാണ്, ജനങ്ങൾക്കൊരു സാന്ത്വനമാണ്, കരുതലാണ് അദ്ദേഹം എന്ന്. അദ്ദേഹത്തെ പോലെ ഇനി ആരുമില്ല. അദ്ദേഹത്തിന് മാറ്റിവെക്കാൻ ഒരിക്കലും ഒരാളും ഉണ്ടാവുകയുമില്ല.